അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഓരോ കമൻറ്റിനുള്ള മറുപടിയാണ് കേട്ടോ. ഒന്ന് ഓരോ ചോദ്യങ്ങൾ ഓരോരുത്തർ ചോദിക്കണതേ, കാരണം ഞമ്മക്ക് പറയാൻ പറ്റാത്തുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കണത്. അപ്പോൾ ചോദിക്കണ എന്താണെന്ന് വെച്ചെങ്കിൽ ചോദിച്ച ആളോടും കൂടിയാണ് കേട്ടോ പറയണ മറുപടി പറയണ. ഞാൻ നിങ്ങൾ ലൈവിലാണെങ്കിലും വീഡിയോസിൻ്റെ അടിയിലാണെങ്കിലും കമൻറ്റ് വന്നിടുമ്പോൾ ഹലാലും ഹറാമും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് ഹലാലിനും ഹറാമിനും ഉള്ള മറുപടി പറയാനല്ല ഞാൻ വീഡിയോസ് ഇടുന്നതും ഞാൻ ലൈവ് തുടങ്ങിക്കണതും. അതെനിക്കായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്കത് അറിയണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾക്കൊരുപാട് പണ്ഡിതന്മാരുണ്ട്, അവരെ പോയി ചോദിക്കുക. ഇനി അതല്ല, അൻസാരി ഉസ്താദ്, പല സഹോദരന്മാരും അൻസാരി ഉസ്താദിന് വിളിക്കുന്നുണ്ട്. അൻസാരി ഉസ്താദ് അതിനുള്ള മറുപടികൾ നല്ല സ്നേഹത്തോടെ മാന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹലാലും ഹറാമും എന്ന് പറയുന്നത് ഇസ്ലാമിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത് ഒരു പക്ഷേ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് മോശമല്ല. ഹലാല് ഹറാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളൊന്നും പട്ടിയിറച്ചി തിന്നൂല, അത് ഞങ്ങൾക്ക് ഹറാമാണ്. നേരെ മറിച്ച് കോഴി ഞങ്ങൾക്ക് ഹലാലാണ്. ഇതൊക്കെയാണ് ഈ ഹലാലും ഹറാമെന്ന് എൻ്റെ ഇതിൽ എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ മേലുള്ളതോ താഴെയുള്ളതോ അവരെ പോലുള്ളവരോ ഒക്കെ ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും, മനസ്സിലാക്കി തരും അവർ. പിന്നെ ഒരാൾ ചോദിച്ചത്, സ്വർഗത്തിൽ ഒരു പുരുഷൻ മരിച്ചു എന്നാൽ 72 ഹൂറിമാർ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നല്ലോ എന്ന് പറഞ്ഞു. അതിനും ഞാൻ മറുപടി പറയാൻ അർഹയല്ല. കാരണം എന്താ വെച്ചാൽ അതും ഇതേമാതിരിയുള്ള പണ്ഡിതന്മാരോട് നിങ്ങൾ ചോദിക്കുക, അവർ പറഞ്ഞു തരും ആരാണ് എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളതൊക്കെ. ഞാൻ മരിച്ചു പോയി തിരിച്ച് വന്ന ആളല്ല. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഇങ്ങനെ എനിക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് മറുപടി തരണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് പഠിച്ച ആളുകളായിരിക്കണം, പണ്ഡിതന്മാരായിരിക്കണം. എനിക്ക് മതപരമായോ ഭൗതികമായോ ഉള്ള വിദ്യാഭ്യാസമൊക്കെ വളരെ കുറവാണ്. എൻ്റെ ഉള്ള ബുദ്ധി വെച്ചിട്ടും കുറേ ജനങ്ങളുമായിട്ട് ഇടപഴകിയ ഒരു ഇത് വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം. അപ്പോൾ അതിൽ എൻ്റെ വായിൽ നിന്നൊരു മോശമായിട്ടുള്ള വാക്ക് വന്നിട്ട് ആരും അതിനെ എടുത്ത് പൊങ്കാലയിടാൻ ഇടവരരുതേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ലൈവിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും അത്രയും ഒതുങ്ങിയാണ് വർത്താനം പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയിലും ഇങ്ങനെ വന്ന് ദയവ് ചെയ്ത് ചോദിക്കല്ലേ സഹോദരന്മാരെ, എനിക്കറിയില്ല. നിങ്ങൾ അതിന് പറ്റിയ പണ്ഡിതന്മാരുണ്ട്, അവരോട് പോയി ചോദിക്കുക. സ്വർഗത്തിൽ പാലൊഴുകുന്നുണ്ടോ, ഹൂറികൾ 72 പഴങ്ങൾ അവിടെ കിട്ടുമോ, എന്തൊക്കെയാണ് കിട്ടുക, എങ്ങനെയാണ് അവിടെ ഉണ്ടാകുക എന്നുള്ളതൊക്കെ നിങ്ങൾ പണ്ഡിതന്മാരുമായിട്ട് സംസാരിക്കുക, ചർച്ച ചെയ്യുക. അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നോട് എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട്, എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വേണ്ട, ലൈവിൽ വന്നിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വേണ്ട, എനിക്കതിനെപ്പറ്റി പറയാനറിയില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോട് ഞാൻ പറയണം. പക്ഷെ ഒന്ന് മാത്രമേ എനിക്കറിയാം, എന്തെന്നറിയോ? എൻ്റെ ദൈവം എനിക്ക് വലുതാണെങ്കിൽ, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് എനിക്ക് വലുതാണെങ്കിൽ, അതേമാതിരി ഓരോ മതത്തിലും പെട്ട അവരവരുടെ ദൈവങ്ങളെ അവരവർക്ക് പ്രധാനം ഉള്ളതായിരിക്കും. ഞങ്ങളെയൊക്കെ മദ്രസിൽ നിന്ന് പഠിപ്പിച്ചു തന്നത് തന്നെപ്പോലെ ഈ യേശുക്രിസ്തുവിൻ്റെ ഒരു വചനമുണ്ടല്ലോ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന്. അവിടെ ജാതി മതമല്ല പറഞ്ഞിട്ടുള്ളത്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞത്, അയൽക്കാരനാണ് പറഞ്ഞിട്ടുള്ളത്. അതേമാതിരിയൊക്കെ തന്നെയാണ് ഞങ്ങൾക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സാഹോദര്യം അത് ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല. എൻ്റെ കൂട്ടുകാരികൾ തന്നെ ഒരുപാട് പേര് ഇതര മതത്തിൽപ്പെട്ട കൂട്ടുകാരികളാണ്. ഞങ്ങൾ ഒന്നിച്ചുറങ്ങും, ഒന്നിച്ചുണ്ണും, അങ്ങനെയൊക്കെ വളർന്നു വന്നവരാണ്. ഇന്നും ആ ബന്ധം ഞങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. വിളിച്ചിട്ടും സംസാരിച്ചിട്ടും പോയിട്ടും വന്നിട്ടും എല്ലാവരും, അവരെ പേരൊന്നും ഞാൻ അതിൽ പറയുന്നില്ല. പക്ഷേ ഞാൻ അവരോട് പറയും, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്ന എനിക്ക് ഇത്ര ഇത്രയും കൂട്ടുകാരിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയും. കാരണം ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞാണ്, തിരുപ്പൂരുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി, അവൾ തമിഴാണ്. അവർ ശരിക്കും അവരെ ജാതി ഞാൻ ചോദിച്ചറിഞ്ഞതല്ല, അവർ ചെയ്യുന്ന തൊഴിൽ കണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. അവർ ഈ ചട്ടിയും കലങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കൂട്ടരാണ്. അവരുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണാണ് എൻ്റെ കൂട്ടുകാരി. അപ്പോൾ അവിടെ ഞാൻ അത് നോക്കിയിട്ടില്ല. അതേമാതിരി എൻ്റെ കൂടെ പഠിച്ചെന്ന് പറയാൻ പറ്റുന്ന കുട്ടികൾ അതും ഇങ്ങനെ ഉള്ളതിൽപ്പെട്ടതാണ്. പിന്നെ അല്ലാത്ത കുറേ കൂട്ടുകാർ, അങ്ങനത്തെ കുറേ കൂട്ടുകാർ എനിക്കുണ്ട്. ഞങ്ങളൊന്നും അവിടുന്ന് വെള്ളം വാങ്ങി കുടിക്കാൻ പാടില്ല, ഇവിടുന്ന് ചോറ് വാങ്ങി തിന്നാൻ പാടില്ല, ഇതൊന്നല്ല. ഞങ്ങളൊരു സ്കൂളിലാണെങ്കിലും അതൊക്കെ പഠനങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു മീറ്റിങ്ങിനാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ പാത്രത്തിലുള്ള അവരെടുത്ത് തിന്നിട്ടും അവരെ പാത്രത്തിലുള്ളത് ഞാനെടുത്ത് തിന്നിട്ടും എൻ്റെ വീട്ടിൽ അവർ ഭക്ഷണം കഴിക്കും, അവരെ വീട്ടിൽ ഞാൻ പോയി ഭക്ഷണം കഴിക്കും. ഇങ്ങനെയൊക്കെ വളർന്നു വന്നവരാണ് ഞങ്ങൾ.
ഞാൻ. അപ്പം അതുകൊണ്ട് ഇതേമാതിരിയുള്ള ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കല്ലേ, കാരണം എനിക്കതിന് മറുപടി പറയാൻ പറ്റില്ല. ഞാൻ ഇതിലൂടെ മറുപടി പറഞ്ഞ് അത് നാളെ നിങ്ങൾക്കൊരായുധമായി എടുത്ത് പ്രയോഗിക്കാം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം ഞങ്ങൾക്കങ്ങനെയില്ല. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. പിന്നെ അൻസാരി ഉസ്താദ് പറയുന്ന മാതിരി തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഒരമ്മയ്ക്ക് 10 മക്കളുണ്ടെങ്കിൽ ഈ 10ഉം ഒരേ സ്വഭാവക്കാരല്ലല്ലോ, അത് നിങ്ങൾക്കറിയാലോ. അതേതിലാണെങ്കിലും അങ്ങനെ ആണെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബോധമുണ്ടല്ലോ. അത് അങ്ങനെയേ ഉള്ളൂ. അത്ര കണക്കാക്കിയാൽ മതി ഇതിനെ. അപ്പോൾ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഹലാലും ഹറാമും സ്വർഗത്തിലെ ഹൂറികളും അതൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണ്ഡിതനെ കാണുക, സംസാരിക്കുക, മനസ്സിലാക്കുക. ഒന്നും അറിയാത്ത എൻ്റെ അടുത്ത് വന്ന് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരാൾ വന്ന് തലയിക്കെട്ടിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഞാൻ ചുറ്റിക്കെട്ടിയതിനെ പറ്റി. അതും എൻ്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചുറ്റുന്നത്. ഞാൻ പുറത്ത് പോകുമ്പോഴും എൻ്റെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴും ആസ്പത്രി പോകുമ്പോഴും എവിടെയാണെങ്കിലും ഞാൻ ഈ വേഷത്തിലാണ് പോണത്. ഇതെനിക്കിഷ്ടമുള്ള വേഷമാണ്. ആ വേഷം ഞാൻ ധരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളത് നോക്കാതിരിക്കുക. എനിക്കിഷ്ടമുള്ള വേഷം ഞാൻ ധരിക്കുന്നു, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. ഞാനും ചെറുപ്പകാലത്തിലൊന്നും ഇങ്ങനെ ചുറ്റിക്കെട്ടിയിട്ടായിരുന്നില്ല നടന്നിരുന്നത്. ഒരു ഷോള് വാങ്ങിയിട്ടിട്ട് സാധാരണ ഇപ്പോഴത്തെ ചെറുപ്പ പെൺകുട്ടികൾ നടക്കുന്ന മാതിരി ഒരു ഷോൾ ഇട്ടിട്ടാണ് നടന്നിരുന്നത്. പക്ഷേ നമ്മൾക്ക് പ്രായമാകുമ്പോൾ നമ്മൾക്കത് ചിന്തിക്കാനുള്ള ബോധവും പക്വതയും വരുമ്പോൾ സ്വയം എല്ലാവരും മാറിക്കോളും. ഇപ്പോൾ മാറാത്തതും ഷോള് വേണ്ടാന്ന് പറഞ്ഞവരും ഒക്കെ ആ സമയമാകുമ്പോൾ മാറും എന്നെനിക്ക് വിശ്വാസമുണ്ട്, മാറിക്കോളും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞ വാക്കിൽ ആർക്കെങ്കിലും വിഷമമോ വേദനയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. വന്ന കമൻറ്റിനുള്ള മറുപടി മാത്രമാണ് പറഞ്ഞത്. ശരി, ആയുസോടുണ്ടെങ്കിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.